ചങ്കൻ ഇരട്ടച്ചങ്കാനന്ദൻ കുത്തിത്തിരുപ്പൻ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അഭിപ്രായം എന്തിനാണ്
തട്ടിപ്പാണിതല്ല, വെറും തട്ടിപ്പാണ്.
മാമ? തട്ടിപ്പെന്ന് മാമ, വെറും തട്ടിപ്പെന്ന്.
ജ്യോത്സ്യരെ, ആരെ കേന്ദ്രീകരിച്ചാണ് ഈ തട്ടിപ്പ്?
ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ച് അങ്ങോട്ട് പോവുകയാണ്.
എടാ ചെറുക്ക, എങ്ങോട്ട് പോണ കാര്യം പറയുന്നത്?
മാമ ചവറെ പോണ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കണത്.
ചവറയില് എന്തൊരു നൊട്ടിക്ക് പോണത്?
ഇല്ല മാമ, കരിമണൽ കറുത്തേ കാണാൻ വേണ്ടി.
ഓ, അങ്ങനെ കാണാനാ?
ഓ, അങ്ങനെ വീട് ചവറയിലല്ലേ?
അഭിമാനമുള്ളവരുടെ ഹിന്ദുവായി ജനിച്ചു എന്ന് പറഞ്ഞ് കണ്ടവന്റെ കാലി പിടിക്കേണ്ട ഗതികേടുണ്ടോ?
ആരെ കാലി പിടിക്കണ കാര്യം മാമ ഈ പറഞ്ഞുകൊണ്ടിരിക്കണത്?
കർത്ത പിണറായിയുടെ കാലി പിടിച്ച കാര്യം.
കർത്തത്തിന് മാമ നമ്മളെ സഖാവിന്റെ കാലി പിടിക്കണത്.
കരിമണലിന്റെ കേസില്ലേടാ.
അതിന്
പോലീസ് വന്ന തലങ്ങും മെലങ്ങും ചോദിക്കും.
എങ്കിൽ എന്റെ പൊന്നു മാമ ധ്യാനത്തിന് പോയി പോയെന്ന് പറഞ്ഞാ പോരെ?
നോട്ടി ഏച്ചു പാടാ, അതൊക്കെ സിനിമയിലേ ഉള്ളൂ.
എന്ത് പിന്നെ
പോലീസ് വന്ന് ചോദിക്കുമ്പം എന്റെ കടയിൽ നിന്നല്ല കരിമണൽ വാങ്ങിച്ചതെന്ന് പറയാൻ പറഞ്ഞ്.
ആ മാമന്റെ കടയിൽ നല്ല കരിമണൽ വാങ്ങിച്ചത് പറയാൻ പറഞ്ഞാ പോരെ, തീർന്നില്ലേ കാര്യം?
എടാ ഏച്ചു പോടാ, കർത്തേരെ കടയിൽ നിന്നല്ല കരിമണൽ വാങ്ങിച്ചതെന്ന് പറയാൻ വേണ്ടിയാണ് കാലി പിടിച്ചത്.
എന്ത്? ഓ, അതിനാണ് മാമ കാലി പിടിക്കാൻ പോയത്.
വാ,
താൻ അർഹതയുള്ളവന്റെ കാലി പിടി.
മുഖ്യന് അതിനുള്ള അർഹതയില്ല മാമ.
അർഹതയില്ലെന്നല്ലേ ജ്യോത്സ്യര് പറയുന്നത്.
മാമ, നിങ്ങളിനി ജോത്സ്യന്റെ അടുത്തൊരു ചോദ്യം ചോദിക്ക് ചോദിക്ക് ചോദിക്ക്.
എന്താടാ ചോദിക്കട്ടാ ജ്യോത്സ്യരെ, നിങ്ങൾക്ക് പണ്ട് അടി കിട്ടിയതിനെ കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ?
അണ്ഡകടാഹം ഇളകിപ്പോയി. എനിക്ക് വളരെ ദുഃഖമുണ്ട് കേട്ടോ.
പാവം മാമ, അത് ആർക്കായിരുന്നാലും ദുഃഖം വരും.
ദുഃഖം മാത്രമല്ലടാ, ഭയങ്കര മാനക്കേടും കൂടെ അല്ലേ.
തന്നെ മാമ തന്നെ.
ഡേ ലോ, ഒരു അമ്മച്ചി പറഞ്ഞ നോക്കടാ, എന്തരോ ജ്യോത്സ്യന്റെ അടുത്ത് ചോദിക്കാനാണ് പറഞ്ഞത്.
എന്തിനാ മച്ചി ചോദിക്കാനുള്ളത് ജോത്സ്യന്റെ അടുത്ത്?
അതെ, അത് അവര് ജ്യോത്സ്യന്റെ അടുത്ത് ചോദിക്കട്ടെ.
ചോദിക്ക് ചോദിക്ക്.
പുണ്യവാനായ എന്നെ ഈ കിളവി തൊട്ട് അശുദ്ധമാക്കാൻ വരികയാണോ?
അതിനൊന്നുമല്ല ജ്യോത്സ്യരെ, അമ്മച്ചിക്ക് എന്തൊക്കെയോ ചോദിക്കാൻ വേണ്ടി വന്നതാണ്.
അയ്യോ മാമ,
എന്താടാ എന്താടാ എന്തരേ?
തെറി തെറി.
ആര് തെറി വിളിച്ച്?
അമ്മച്ചി ഒരു മുട്ടൻ ചീത്ത വിളിച്ചു മാമ.
ആരെ വിളിച്ചടാ?
ഈ തെറിയെന്നൊക്കെ പറയുന്ന കേട്ട് കേട്ട് തഴമ്പിച്ചതാ.
അത്രയ്ക്ക് തെറി കേട്ടിട്ടുണ്ടോ മാമ?
പിന്നെ ഒരുപാട് തെറി കേട്ടിട്ടുണ്ട്. ഇനി തെറി കേൾക്കാൻ ഇല്ലടാ.
തന്നല്ലേ?
പിന്നെ ആ എന്തെങ്കിലും ആവട്ടെ, അടുത്ത നിന്റെ ഊഴമാണ്. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോയരെ.
ഗണേശരെ, ഈ കുത്തിത്തിരിപ്പ് പരിപാടിയിൽ നമ്മളെ മുഖ്യമന്ത്രി ഇപ്പൊ ഇവിടെ കയറി വരെയാണ് എങ്കിൽ ജ്യോത്സ്യർ എന്തൊരു പറയും? ഏ
ദേ ഒരു കള്ളൻ വരുന്നു എന്നാളുകൾ പറയും.
എടാ ചെറുക്കാ, ചുമ്മാ വായും തുറന്ന് ചിരിച്ചോണ്ടിരിക്കാതെ നമുക്കങ്ങ് പോവാം. അയ്യോ, കൊറേ ആളുകൾ പറഞ്ഞല്ലോടാ വനിതകള്
മാമ, നമ്മളെ വനിതാ മെമ്പർ വരുവാ മാമ.
തന്നെ.
ഓ
ആ അവരൊക്കെ എന്തരോ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. വാ നമുക്കങ്ങ് പോവാം.
നിക്കി മാമ, അവര് ചോദിക്കണ കൂടെ കേട്ടിട്ട് നമുക്ക് പോവാം.
മതിയാ?
ഓ
പഞ്ചായത്ത് മെമ്പർമാർ വനിതാ മെമ്പർമാരൊക്കെ വരും പറയും, ഞാൻ പറയും നല്ല സാരി ഉടുക്കണം, നല്ല ബ്ലൗസ് ഇടണം, നല്ല വൃത്തിയായിട്ട് മുടിയൊക്കെ ഒരുക്കി വെച്ച് അടിപൊളിയായിട്ട് നടക്കണമെന്ന് ഞാൻ.
എടാ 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 എടാ, ഇനിയെങ്കിലും വായടച്ചു പോയി. ആ ചോദ്യോത്തര പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി പോവാൻ പാ.
മാമ, ഇനിയല്ലേ മെയിൻ പരിപാടി നടക്കണത്?
എന്താ ഇനി എന്തൊരു പരിപാടി?
മാമ, ഇനി കലാപരിപാടി നടക്കില്ലേ?
ഓ, ഈ വനിതാ മെമ്പർമാരെ തിരുവാതിര ഉണ്ടാ?
മാമ, ജോർജിന്റെ മിമിക്രി ഉണ്ട് മാമ, മിമിക്സ് പരേഡ്.
ജോത്സ്യര് മിമിക്രി പറയോടാ?
പിന്നെ
എന്നാ പിന്നെ അതും കൂടെ കേട്ടിട്ടേ പോണുള്ളൂ.
കോൺഗ്രസിനെ രക്ഷിക്കുക എന്റെ ചുമതലയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കെ പി സിയുടെ ഏത് തീരുമാനവും ഹൈക്കമാൻഡ് ഏത് തീരുമാനം ഞാൻ സ്വീകരിക്കുന്ന ആളാണ്.
മാമ നല്ല മിമിക്രി, മാമ നല്ല മിമിക്രി.
പിന്നെ അറിയപ്പെടുന്ന ഒരു കലാകാരനല്ലേടാ.
ഇങ്ങനെ വേറെ സ്ഥലങ്ങളിൽ മിമിക്രി അവതരിപ്പിക്കാൻ പോകും മാമ.
പണ്ടൊരു സ്ഥലത്ത് മിമിക്രി അവതരിപ്പിക്കാൻ പോയതായിട്ടൊരു കഥയുണ്ട്.
അപ്പൊ നാട്ടുകാരൊക്കെ ഭയങ്കരമായിട്ട് കൈയടിച്ചു കാണുമല്ല.
കയ്യടിച്ചോന്ന് അറിഞ്ഞൂടാ, കയ്യെടുത്ത് കവാലക്കുറ്റിയിൽ ഒരു അടി കൊടുത്തെന്ന് ഞാൻ അറിഞ്ഞ്.
പിന്നെ എന്തിനാ മാമ?
കവാലക്കുറ്റി അടിച്ച് നീരാക്കിയെന്ന്.
തന്നെ.
വാ.